വടക്കാഞ്ചേരി ആദ്യ നഗരസഭ LDFന് സ്വന്തമായതോടെ മൂന്ന് മുന്നണികളിലും അടുത്ത ചുവടുവയ്പ്പുകളെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമാകുന്നു.
LDFന്റെ ചെയർപേഴ്സൺ സ്ഥാനാർത്ഥിയായിരുന്ന ശിവപ്രിയ സന്തോഷ് 410 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മിണാലൂർ വടക്കേക്കര ഡിവിഷനിൽ നിന്നാണ് വിജയിച്ചത്. വൈസ് ചെയർമാൻ സ്ഥാനാർത്ഥിയായിരുന്ന MR Anoop Kishore 196 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് പാർലിക്കാട് പടിഞ്ഞാറ് ഡിവിഷനിൽ നിന്ന് വിജയിച്ചത്. സ്വന്തം വാർഡിലല്ലാത്ത മത്സരത്തിൽ അനൂപ് കിഷോർ നേടിയ വിജയം CPMന് വലിയ നേട്ടമായി. 42 ഡിവിഷനുകളുള്ള മുനിസിപ്പാലിറ്റിയിലെ 25 ഡിവിഷനിൽ LDFന് വ്യക്തമായ ഭൂരിപക്ഷം ലഭിച്ചപ്പോൾ UDFന് 10 സീറ്റിൽ മാത്രം വിജയിക്കാനായുള്ളൂ. ഇത് UDFന് കനത്ത പ്രഹരമാണ് മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടാക്കിയത്. ഇതേ തുടർന്ന് കോൺഗ്രസിനുള്ളിൽ തർക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. സ്ഥാനാർത്ഥി നിർണയത്തിൽ നടത്തിയ പാകപ്പിഴവുകൾ മൂലം ഭൂരിഭാഗം ഡിവിഷനുകളിലും വിമതർ മത്സരരംഗത്ത് എത്തുന്നതിന് കാരണമായി. പുതുരുത്തി, എങ്കക്കാട്, മാരാത്തുകുന്ന്, ഇരട്ടക്കുളങ്ങര എന്നിങ്ങനെയുള്ള സിറ്റിംഗ് സീറ്റുകൾ മണ്ഡലം കമ്മിറ്റിയുടെ വീണ്ടും വിചാരമില്ലാത്ത നിലപാടുകൾ മൂലം നഷ്ടമായെന്നാണ് UDF ക്യാമ്പിലെ വിമർശനം. വരും ദിവസങ്ങളിൽ മണ്ഡലം കമ്മിറ്റികൾക്കെതിരെ പരസ്യമായ എതിർപ്പുമായി പ്രവർത്തകർ ഇറങ്ങുമെന്നാണ് സൂചന. അതേസമയം മുനിസിപ്പാലിറ്റിയിൽ ശക്തി തെളിയിക്കാനായ ആത്മവിശ്വാസത്തിലും ആദ്യ അക്കൗണ്ട് നല്ല ഭൂരിപക്ഷത്തിൽ തന്നെ തുറക്കാനായതിന്റെ ആഹ്ലാദത്തിലുമാണ് BJP. നല്ല പോരാട്ടം നടന്ന 5-ാം ഡിവിഷൻ കുമ്പളങ്ങാടിൽ നിന്ന് 51 വോട്ടുകൾക്കാണ് BJP സ്ഥാനാർത്ഥി ചന്ദ്രമോഹൻ വിജയിച്ചത്. വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ 6 ഡിവിഷനുകളിൽ രണ്ടാം സ്ഥാനത്തെത്തിയത് വലിയ ആത്മവിശ്വാസമാണ് BJPക്ക് നൽകുന്നത്. അകമല, പരുത്തിപ്ര, വടക്കാഞ്ചേരി ടൗൺ, ഇരട്ടക്കുളങ്ങര, ചാലക്കൽ, മിണാലൂർ, വടക്കേക്കര എന്നീ ഡിവിഷനുകളിലാണ് BJP രണ്ടാം സ്ഥാനത്തെത്തിയത്. Tcv News.